നമ്മളിപ്പോൾ ന്യൂയോർക്കിലെ വെസ്റ്റ്ബെറി എന്നുള്ളൊരു സ്ഥലത്ത് മിസ്റ്റർ KO. ചാക്കോയുടെ വീടിൻ്റെ മുന്നിലാണ്. അപ്പോൾ നിങ്ങൾ ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് പലരും ആലോചിക്കുന്നുണ്ടാവും. ഇദ്ദേഹത്തിന് 96 വയസ്സായി. ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, അധികം വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കാത്ത ആളാണ്. പച്ചിലകളോടൊക്കെ ഒരു ചെറിയ വെറുപ്പ് കുട്ടിക്കാലം മുതലേ ഉള്ള ആളാണ്. കൂടുതലും മീറ്റാണ് കഴിക്കുന്നത്. പക്ഷെ വളരെ ഹെൽത്തിയാണ്. ഇപ്പോഴും ഒരു 6 മാസത്തിലൊരിക്കലെങ്കിലും നാട്ടിലേക്ക് വരുന്ന ആളാണ്. ദിവസവും 10 മിനിറ്റോളം ട്രെഡ്മില്ലിൽ നടക്കുകയും ട്രെഡ്മില്ലിലും പുറത്തുമൊക്കെ നടക്കുന്ന ആളാണ്. ഒറ്റയ്ക്ക് ജീവിക്കുന്ന മനുഷ്യനാണ്. 96 വയസ്സായി. അപ്പോൾ നമുക്ക് KO. Chacko ചേട്ടനെ കാണാം.
Hello friends, welcome to the house of our dear Chackochayan. 96 വയസ്സുള്ള ചാക്കോച്ചായൻ, കയംകാട്ടിൽ ഉമ്മൻ ചാക്കോ എന്ന പേരിൽ ഇവിടെ ന്യൂയോർക്കിലെ വെസ്റ്റ്ബറിയിലെ വീട്ടിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. തമ്പി ആന്റണി കാലിഫോർണിയയിൽ നിന്ന് വന്നാണ്. അതിനോടൊപ്പം സോഹൻലാലും ഷൈജു ഉണ്ടായിരുന്നു കേട്ടോ. അവർ ട്രെയിനൊക്കെ എടുത്ത് യാത്ര ചെയ്ത് അടിച്ചു പൊളിച്ച് വന്ന് ന്യൂയോർക്കിൽ. അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങൾ അപ്പം ചാക്കോച്ചായനെ കാണുക എന്നുള്ളതാണ് ഒരു മെയിൻ അജണ്ട. അപ്പോൾ ഇവിടെ വന്ന് ചാക്കോച്ചായനും തമ്പി ആന്റണിയും തമ്മിൽ ഫ്രണ്ട്സാണ് നേരത്തെ തൊട്ടേ. അപ്പോൾ അവർ നേരിൽ കണ്ടിട്ടില്ല. അപ്പോൾ തമ്പി ആന്റണി എഴുതിയ ലേഖനത്തിൽ കൂടി ഇപ്പം തമ്പിയുടെ ഫ്രണ്ട്സിനെല്ലാം ചാക്കോച്ചായനെ പറ്റി അറിയാം. നമുക്ക് ചാക്കോച്ചായനോട് ചില കാര്യങ്ങളെ ചോദിച്ചറിയാം. ഒരുപക്ഷെ കുറച്ച് നമുക്ക് പ്രചോദനാത്മകമായിട്ടുള്ള കുറച്ച് ടിപ്സ് നമുക്ക് ലൈഫിൽ കിട്ടും. വളരെ രസകരമാണ്. ഞങ്ങൾക്ക് ഇനിഷ്യലി ഒരു ടോക്ക് ഉണ്ടായിരുന്നു കാഷ്വലായിട്ട്. സോ we gonna നമ്മൾ പിന്നെ ചാക്കോച്ചായനോട് കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കും. ആ ചാക്കോച്ചായൻ നമുക്ക് കേൾക്കാം. തമ്പി ആന്റണി പറയും ഇപ്പം ബാക്കി കാര്യം, അതിന് ശേഷം ചോദിക്കാം.
ഇങ്ങനെ ഒരു തമ്പി സാറിനെ കാണാൻ ഒരു ഭാഗ്യം ഉണ്ടായതില്ല.
അല്ലേ, ഞാൻ നേരെ തിരിച്ചാണ്.
ഓക്കെ,
അല്ല, എനിക്ക് ഞാൻ ചെറുപ്പമാണ്, ചാക്കോച്ചൻ ചെറുപ്പമാണ്. ഇവരൊക്കെ എന്നെക്കാളും പ്രായം കുറവാണ്. ഞാനിപ്പോ ചെറുപ്പമായി.
ഇവിടെ വരുന്നവരെല്ലാം തന്നെ ചെറുപ്പമായിട്ട് തിരിച്ചു പോകുള്ളൂ
ചെറുപ്പമാണ്.
ചെറുപ്പ
എന്നുള്ളതാണ്. ആണ് ചാക്കോച്ചായൻ നമ്മൾ പറയുമല്ലോ, ആഹാരത്തിലൊക്കെ വലിയ ശ്രദ്ധ വേണം. 40-50 വയസ്സാകുമ്പോഴേക്ക് രോഗങ്ങൾ വരുന്നു, മരണങ്ങൾ സംഭവിക്കുന്നു. അപ്പം നമ്മൾ ഭയങ്കര കർശനമായിട്ടുള്ള ജീവിത ക്രമങ്ങളൊക്കെ കൊണ്ടുവരും അല്ലെ, ആഹാരത്തിലും മറ്റ് ദിനചര്യകളിലൊക്കെ. പക്ഷേ ചാക്കോച്ചായൻ നമ്മളോട് ചില കാര്യങ്ങൾ പറയും, അദ്ദേഹം പാലിക്കുന്ന കാര്യങ്ങളും പാലിക്കാത്ത കാര്യങ്ങളും പറയും അല്ലേ. നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് വേണമെന്ന് മാനസികമായിട്ട് സ്ട്രെസ്സ് കുറയ്ക്കുക എന്നുള്ള, അപ്പോൾ പേടി ഭയമില്ലാതാവുക എന്നുള്ള. അപ്പോൾ കൂടുതൽ പേർക്കും ദൈവത്തെക്കുറിച്ച് പേടി, ദൈവത്തെ ഓർത്ത് പേടി, ജീവിതം അങ്ങനെ അതിൻ്റെ പേര് സ്ട്രെസ് അടിക്കുന്നു. പിന്നെ കൊളസ്ട്രോളിനെ കുറിച്ച് പേടി, അങ്ങനെ ഓരോ ഭയങ്ങളിലാണ് നമ്മുടെ ജീവിതം കുഴിച്ച് മൂടപ്പെട്ടിരിക്കുന്നത്.
ചാക്കോച്ചൻ പേടിയില്ല എന്നുള്ളതാണ് ആയുസിന്റെ.
പേടിയില്ലാതെ എപ്പോഴും ചിരിച്ചോണ്ടിരിക്കുന്ന ചാക്കോച്ചായനോടാണ് നമ്മളിരിക്കുമ്പോൾ നമുക്ക് കിട്ടാവുന്ന മോട്ടിവേഷൻ കണക്കില്ലാതെയാണ്. ഞങ്ങളെല്ലാം അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടിരിക്കുകയാണ്. ചാക്കോച്ചാ, ഞങ്ങൾ പറയും ചാക്കോച്ചായൻ അധികം ഈ വെജിറ്റബിൾ ഒന്നും അധികം അങ്ങനെ ഫോക്കസ് ചെയ്ത് കഴിക്കാറില്ല എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
അതെ,
ആഹാരത്തിൻ്റെ കാര്യത്തിൽ വലിയ വലിയ നിഷ്ഠയൊന്നുമില്ല.
ഇല്ല.
അതെങ്ങനെയാണ് ചാക്കോച്ചൻ നേരത്തെ തൊട്ടേ ഈ വെജിറ്റേറിയനോട് അങ്ങനെ
ചെറുപ്പം തൊട്ടേ വീട്ടിലായിരുന്നപ്പോൾ തൊട്ടേ വെജിറ്റബിൾ ഇഷ്ടമില്ലായിരുന്നു.
ആ ശരി.
വെജിറ്റബിൾ ഇഷ്ടമേ അല്ല. അപ്പോൾ ഒരു കഴിക്കില്ലെന്ന് മാത്രമേ അതിനോട് അത് മാറ്റി നിർത്തിയിരിക്കുക,
അല്ല, അപ്പം മാറ്റി വെച്ചിരിക്കും. മീറ്റില്ലെങ്കിൽ ആ കഴിക്കത്തില്ലായിരുന്നു ചെറുപ്പത്തിൽ, അമ്മച്ചി ഉണ്ടാക്കി തരുന്നത്.
അല്ല, ഞാൻ ഈ ആർട്ടിക്കിൾ എഴുതാൻ കാരണം എനിക്കത് അത്ഭുതമായിട്ട് തോന്നി. കാരണം ഞങ്ങളൊക്കെ ചെറുപ്പത്തിലെ ഈ വെജിറ്റബിൾ കഴിക്കാനാണ് പേരൻസ് പറഞ്ഞത്. ഇപ്പോഴും നമ്മുടെ പിള്ളേർ വരെ കൊച്ചുമക്കളെ വെജിറ്റബിൾ വഴക്കുണ്ടാക്കും. ഇപ്പൊ വെജിറ്റബിൾ കഴിക്കാത്ത ഒരാൾ, ജീവിതകാലം മുഴുവൻ മീറ്റ് കഴിച്ച ഒരാൾ എത്ര 96 വയസ്സ് വരെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. അപ്പൊ ഇതിന്റെ രഹസ്യം എന്നാണെന്നാണ് പറഞ്ഞത്, ഈ
ആരോഗ്യത്തോടിരിക്കുക എന്നുള്ളത്.
അത്
അറ്റാക്ക് പോലും വരാതെ അല്ലേ?
മെഡിക്കൽ സയൻസ്, ഞാൻ പൊളിറ്റിക്കൽ ഇതിലാണ് പോകുന്നത്. അതുകൊണ്ട് മെഡിക്കൽ സൈഡിൽ വലിയ നോളജൊന്നുമില്ല.
അപ്പൊ ഈ മീറ്റിനകത്ത് എന്തോ ഗുണമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മീറ്റിനകത്ത് എന്തോ ഗുണമുണ്ട്.
കഴിക്കുന്നു അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ പോകുന്നു.
വെജിറ്റേറിയൻ ആയതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ ഗുണമൊന്നുമില്ലെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പിന്നെ ചാക്കോച്ചായന് കൃത്യമായിട്ടുള്ള എക്സസൈസൊക്കെ ചെയ്യും, അല്ല നടക്കുകയൊക്കെ ചെയ്യും എല്ലാ ദിവസവും.
നടക്കും. ചെറിയ വോക്കർ ഇതുണ്ടല്ലോ, ട്രെഡ്മില്ലുണ്ട്.
ആ ട്രെഡ്മില്ലുണ്ട്.
ഒരു ഡെയിലി 1 മണിക്കൂർ നടക്കുമെന്ന് പറഞ്ഞില്ലേ, അത് വലിയ കാര്യമാണ്.
ആ 1 മണിക്കൂർ രാവിലെ
ഈ പ്രായത്തിൽ ചെറിയ കാര്യമല്ല.
ആ
80 വയസ്സാകുമ്പോൾ തന്നെ ഈ വീൽ ചെയറിലാകുന്ന ആൾക്കാരാണ് കൂടുതൽ.
പിന്നെ
ഇതിപ്പോൾ 1 മണിക്കൂർ ഡെയിലി നടക്കാന്ന് പറഞ്ഞാൽ അത്
നടക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ ചാക്കോച്ചായന് ആഹാരത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേക വെജിറ്റബിൾ മാറ്റി നിർത്തിയിട്ടൊന്നുമല്ല, വല്ലപ്പോഴും ഒക്കേഷനിൽ കഴിക്കും. പിന്നെ ചോറും ഒക്കേഷനിൽ കഴിക്കും.
അത്രയേ ഉള്ളൂ. അതെ അതെ.
പിന്നെ മീറ്റ് പതിവായിട്ട് കഴിക്കും. മീറ്റ് പ്രത്യേക ലാമ്പിനെ പറ്റി പറഞ്ഞു അല്ലേ?
ആ
അല്ല, ഇത് മട്ടൻ്റെ നല്ല
ആട്ടിറച്ചിയോട് ചാക്കോച്ചായന് പ്രത്യേക
മട്ടൻ, അതെ, മട്ടൻ കറി വെക്കാനൊക്കെ അറിയാം.
ഒന്നാമതൊരു ഒരു കുക്കാണ്. അതാണ് അവിടെ പറഞ്ഞത് കേട്ടോ.
മട്ടൻ കറി ഒത്തിരി ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ലാമ്പ്, അത് സ്റ്റേക്ക് ബേക്ക് ചെയ്യും, കുക്ക് ചെയ്യും, എല്ലാം ഇഷ്ടമാണ്.
നല്ലൊരു കുക്കാണെന്നാണ് ഞാൻ ഡോക്ടറിലെ എന്നോട് പറഞ്ഞത്.
ആ അതെ, കുക്ക്.
ഫുഡിൻ്റെ കാര്യത്തിൽ തന്നെ കുക്ക് ചെയ്ത് കഴിക്കും, മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിന് സന്തോഷം.
ആ
ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ മട്ടൻ തരാം, ഉണ്ടാക്കി തരാം, നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നാലും നമുക്ക് ലഞ്ച് കിട്ടിയ.
അതെ അതെ. പിന്നെ പിന്നെ കിട്ടുന്നതെല്ലാം കഴിക്കും. അങ്ങനെ സ്പെഷ്യലൊന്നും ഒന്നുമില്ല.
അപ്പം ആഹാരത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ വലിയ പിന്നെ ചിട്ടകളൊന്നുമില്ല,
കൂടുതൽ കഴിക്കല,
ഒന്നുമില്ല.
കിട്ടുന്ന കൂടുതൽ കഴിക്കില്ല അല്ലേ?
ആ
അത്രേ ഉള്ളൂ.
ഒരു
അതേ ഉള്ളൂ.
ഓവർ ഈറ്റിംഗ് ആണ് എല്ലാ കുഴപ്പം.
അതെ
ആയുസിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം.
പരിമിതമായിട്ടൊക്കെ ഉള്ള ഒരു ആഹാരശീലമാണ് ചാക്കോച്ചാനെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ. അങ്ങനെ സ്പെഷ്യലായിട്ടൊന്നുമില്ല. Normal way, normal life.
മുട്ട കഴിക്കുമെന്നും അല്ലേ?
മുട്ട കഴിക്കും. മുട്ട എല്ലാം 3 ദിവസം മുട്ട, egg and bacon, 2 egg വെച്ച് 3 ഡേയ്സ്.
എത്ര മുട്ട കഴിക്കും ഒരു ദിവസം? എല്ലാവരും പറഞ്ഞു മുട്ട കഴിച്ചാൽ കൊളസ്ട്രോളാണ്. 2 മുട്ട ഡെയിലി കഴിച്ചതാണ്.
ചാക്കോച്ചാന് 2 മുട്ട ബേക്കൺ 3 ദിവസം ബേക്കൺ കഴിക്കുമെന്നാണ് ചാക്കോച്ചൻ പറഞ്ഞത്.
അതെ,
3 ദിവസം ഒരാഴ്ചയിൽ ബേക്കൺ കഴിക്കും.
ഇതൊന്നും കഴിക്കരുതാ ഡോക്ടർ പറഞ്ഞു. ബേക്കൺ
ഡോക്ടറുമായിട്ട് പറഞ്ഞ് ബന്ധമുള്ളതല്ല, നമുക്കിഷ്ടമുള്ളത് നമ്മൾ ചെയ്യുന്നത്, ഇത്രയേ ഉള്ളൂ.
അതെ. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ചാക്കോച്ചാന് പരിമിതമായിട്ടുള്ള ആഹാര രീതിയാണ് അല്ലേ?
അതെ അതെ അതെ.
വലിക്കോ?
എങ്ങനെയാണുള്ളത്? ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല.
വലിച്ചിട്ടേ ഇല്ല.
സിഗരറ്റ് വലിക്കുമായിരുന്നു സ്റ്റുഡൻ്റ് ആയിരുന്നപ്പോൾ.
സ്റ്റുഡൻ്റ് ആയിരുന്നപ്പോൾ
എൻ്റെ കാശ് കൊണ്ട്, അപ്പച്ചൻ്റെ കാശ് കൊണ്ട് വാങ്ങിച്ചിട്ട് എൻ്റെ കാശ് കൊണ്ട് ഞാൻ വലിച്ചു.
അതിനോട് ഞാൻ യോജിക്കുന്നു. അപ്പച്ചൻ്റെ പൈസ കൊണ്ട് ബീഡി വലിച്ചിട്ടുണ്ട് അന്ന് ചെറുപ്പത്തിൽ.
അതെ, അത് കോളേജിലായിരുന്നു.
സ്വന്തം ഒരു പേനി മുടക്കി വലിക്കുന്ന പ്രശ്നമില്ലെന്നാണ്.
പിന്നെ കംപ്ലീറ്റ് നിർത്തി.
ഡ്രിങ്ക്സിന്റെ കാര്യം എങ്ങനെ? ഡ്രിങ്ക്സ്
ഡ്രിങ്ക്സ് വല്ലപ്പോഴും ഇച്ചിരി എടുക്കും, ഒക്കേഷണലായിട്ട്,
വല്ലപ്പോഴുമൊക്കെ ഒക്കേഷണലായിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ.
നേരത്തെ ഡെയിലി കഴിക്കുമായിരുന്നു നേരത്തെ?
അങ്ങനെയൊന്നുമില്ല.
ഇല്ല ഇല്ല, സന്ദർഭം വന്നാൽ ചെറിയ വൈനൊക്കെ കഴിക്കുമെന്നുള്ള
ഭയങ്കര
അല്ല, നമ്മളും പാർട്ടിക്കല്ലേ കഴിക്കുള്ളൂ.
അത്രേ ഉള്ളൂ.
പാർട്ടിക്കാ ചാക്കോച്ചൻ കഴിക്കും.
പക്ഷേ എന്നും പാർട്ടി ഉണ്ടെന്നുള്ള
ഞങ്ങൾക്ക് എന്നും പാർട്ടിയുണ്ട്. ചാക്കോച്ചന് പാർട്ടി ഉള്ളത് ചാക്കോച്ചൻ കഴിക്കും.
അതെ.
ചാക്കോച്ചൻ മാസത്തിൽ ഒരിക്കൽ പാർട്ടി വന്ന് ഞങ്ങൾക്ക് എന്നും പാർട്ടി ഉണ്ടെന്നുള്ള.
അത് വ്യത്യാസമുണ്ട്.
പിന്നെ ചാക്കോച്ചാ, പിന്നെ വേറെ എന്താണ് പിന്നെ ഇന്നത്തെ യുവതലമുറയോട് ചാക്കോച്ചൻ ഷെയർ ചെയ്യാനുള്ള ഒരു കാര്യം? ജീവിതത്തിൽ നമുക്ക് പറയാവുന്ന, ഇന്നിപ്പോൾ നമ്മൾ ഹാപ്പി ആയിരിക്കണം, നമ്മൾ സക്സസ് എന്ന് പറയാം അല്ലേ? ഒരുപാട് പണം ഉണ്ടാക്കുന്നതല്ല സക്സസ് എന്ന് പറയണം അല്ല എന്ന് പറയാമല്ലോ അല്ലേ?
അതെ,
പണമല്ല സക്സസിൻ്റെ ഒരു മെത്തേഡ് എന്ന് പറയാം.
അല്ല അല്ല, ഹെൽത്താണ്,
Health is wealth.
Health is first.
ഇവിടെ എത്ര വർഷമാണ് ഇവിടെ വന്നിട്ട്?
ഞാനിവിടെ 2005-ൽ വന്നത്. ഇവിടെ ന്യൂയോർക്ക് വന്നത് 1974-ലാണ്.
ഓ, അത് ശരി.
1954-ൽ റീവായി പോയി, റീവായിൽ ഭോപ്പാലിൽ പോയി, 1964-ൽ ഇംഗ്ലണ്ടിൽ പോയി, 74-ൽ ഇങ്ങോട്ട് പോന്നു.
ആ ആ ആ ആ ഇവിടെ വരുമ്പോൾ എത്ര മലയാളിക്കാരുണ്ടായിരുന്നു ആൾക്കാർ?
ആ മലയാളികൾ ഇവിടെ ഇംഗ്ലണ്ട്.
ആ 74-ലൊക്കെ കാണിച്ചില്ലേ
ഞാൻ ആദ്യം മാഞ്ചസ്റ്ററിൽ പോയി. ഞാനും വേറൊരു കുടുംബം മാത്രമേ 64-ൽ ഉണ്ടായിരുന്നുള്ളൂ
ഉണ്ടായിരുന്നു.
1964-ൽ മാഞ്ചസ്റ്ററിലുണ്ടായിരുന്നു.
മാഞ്ചസ്റ്ററിൽ.
ആദ്യം പത്തനാപുരത്തു നിന്ന് നീങ്ങുന്നത് 49-ലാണ് അല്ലേ?
കോളേജിൽ പോയി, മാർ ഇവാനിയോസ് കോളേജ് ട്രിവാൻഡ്രത്ത്.
ആ, 1949-ലെ ഒരു ഡേറ്റ്.
ഓ, മാരിസ് കോളായിരുന്നു. ആ ശരി.
ആ മാർ ഇവാനിയോസ് കോളേജിൽ 1949-ൽ പോയി.
അവിടെ എന്നാ പഠിച്ചത്?
കോളേജിൽ political science BA.
Political science BA. ഓ, അന്നത്തെ BA എന്ന് പറഞ്ഞാൽ നല്ല ഇന്നത്തെ സ്റ്റാൻഡേർഡുള്ള BA.
ആ അത് കഴിഞ്ഞ്
ഏതാണ്ട് 75 വർഷങ്ങൾക്ക് മുമ്പ് കേരളം വിട്ട ഒരു മലയാളിയുടെ വീട്ടിലാണ് നമ്മൾ ഇന്ന് ഇരിക്കുന്നത്. 96 വയസ്സായ നമ്മുടെ പിന്നെ ആയിരിക്കുന്ന ചാക്കോച്ചായൻ്റെ വീട്ടിലായിരിക്കുന്നത്.
പ്രസന്നവദനായി ഇങ്ങനെ
ഒരുപാട് കാര്യങ്ങൾ, ഒരു വലിയ പാഠപുസ്തകം. ഒരു പക്ഷേ നമ്മൾ ഒരു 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 4 വർഷം കോളേജിൽ പോയി പഠിക്കാവുന്നതിലധികം നമുക്ക് ചാക്കോച്ചായന്ന് പഠിച്ചെടുക്കാൻ പറ്റും. വലിയ മൂല്യങ്ങളുമായിട്ടാണ് നമുക്കിവിടുന്ന് പോകാൻ പറ്റുന്നത് അല്ലേ?
അതെ, റീവായിലെ സത്ന, ഭോപ്പാൽ സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്തു.
നമ്മുടെ മലയാളികളെ, പ്രത്യേകിച്ച് ഇന്ത്യക്കാരുടെ ഗ്രോത്തിനെ കുറിച്ച്, ഇന്നത്തെ അവരുടെ മനോഭാവത്തെക്കുറിച്ചുമൊക്കെ ജനറലി നോക്കുമ്പോൾ, ഇപ്പോൾ ചാക്കോച്ചൻ 75 വർഷം മുമ്പ് കേരളം വിട്ടിട്ട് ഒരുപാട് സക്സസ്, വിജയകരമായിട്ടുള്ള കുടുംബജീവിതം നയിച്ച് വരുന്ന ഒരാളാണ് ഇത്രയും. അപ്പം എന്താണ് ഒരു അഡ്വൈസ് കൊടുക്കാനുള്ളത് നമ്മുടെ യുവതലമുറ ജീവിതത്തിൽ ഫോക്കസ് ചെയ്യേണ്ടുന്ന മൂല്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്തായിരിക്കും ഒറ്റ വാക്കിൽ നമുക്ക് പറയാവുന്ന ഒരു കാര്യം? കഠിനാധ്വാനം എന്നൊക്കെ നമ്മൾ പറയില്ല, കഠിനാധ്വാനമാണോ അതോ പിന്നെ പിന്നെ സ്മാർട്ടായിട്ട് പിന്നെ പിള്ളേരുടെ അടുത്തൊക്കെ പറയുമ്പോൾ പറയും ഹാർഡ് വർക്കല്ല സ്മാർട്ട് വർക്കാണെന്ന് പറയും, പിന്നെ വിജയിപ്പിക്കാനുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ എന്തായിരിക്കും നമുക്ക് ജീവിതത്തിലെ ഒരു മൂല്യമെന്ന് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയാം?
എങ്ങനെ
ചെയ്യുന്ന കാര്യം നമ്മൾ ഡിലിജൻസ്, ഞാൻ എൻ്റെ പേഴ്സണലിലുള്ള ഒബ്സർവേഷൻ ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മുടെ ഇന്ത്യക്കാർ ഡിലിജൻസ് എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ടൊരു അർപ്പണം നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ഇല്ല എന്നുള്ള ഒരു ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്, അല്ലേ? അത് അത് അങ്ങനെയുള്ള ഏരിയയിലൊക്കെ ഡിലിജൻസ്, അർപ്പണമുള്ള ഒരു അർപ്പണ മനോഭാവം, ചെയ്യുന്ന ജോലി
എങ്ങനെ എങ്ങനെ? ആ
ആത്മാർത്ഥത, ആത്മാർത്ഥത.
ഏറ്റവും വൃത്തിയായിട്ട് ചെയ്യുക എന്നുള്ള ഒരു മനോഭാവം നമ്മുടെ ആളുകൾക്ക് കുറവാണെന്ന് ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുണ്ട് പൊതുവേ ഉള്ള.
അതെ, അത് ശരി. അത്
ശരിയല്ലേ അത്? എന്നാൽ വെസ്റ്റേൺ രാജ്യങ്ങളിൽ നിന്ന് നമ്മൾ പഠിക്കുന്നത് വേറൊന്നാണ്. കഠിനമായിട്ടുള്ള അർപ്പണം, ആ ചെയ്യുന്ന പ്രവൃത്തിയിലുള്ള ഡീപ്പായിട്ടുള്ള നോളജും പ്രവർത്തിക്കുന്ന അതിൻ്റെ അല്ലേ,
അതെ, ഫെയ്ത്ത്ഫുള്ളായിരിക്കുക.
ഫെയ്ത്ത്ഫുൾ ആയിരിക്കുക എന്ന് അതാണ് ചാക്കോച്ചായൻ നമ്മളോട് പറയുന്നത്.
അതെ അതെ, ചെയ്യുന്ന ജോലിയോട് ഫെയ്ത്ത്ഫുൾ.
ചെയ്യുന്ന ജോലിയോടുള്ള ഒരു അർപ്പണ മനോഭാവവും ഡെഡിക്കേഷൻ.
അതെ,
ഇപ്പോഴും യാത്രയൊക്കെ ചെയ്യാറുണ്ട് അല്ലേ?
യാത്രയുണ്ട്, ചെയ്യാറുണ്ട്.
ആ ആ കേരളത്തിലും പോകാറുണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ.
കഴിഞ്ഞ മാസം ഞങ്ങൾ അറ്റ്ലാന്റ വരെ പോയിരുന്നു.
ഓ ശരി. ആ.
ഇവിടുന്ന് എത്ര 13
ഇപ്പം നേരത്തെ പറയുന്നത് കേട്ടു, ഇനിയും ജനുവരിയിൽ കേരളത്തിൽ വീണ്ടും
കേരളത്തിലേക്ക്
ജനുവരി 15-ന് പോകാൻ ഇങ്ങനെ പ്ലാനിട്ടിരിക്കുക.
പോകുന്നു എന്ന് പറയുന്നത് കേട്ടു. ആ.
ഡ്രൈവ് ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ,
ഡ്രൈവ് ചെയ്യുമല്ലോ അല്ലേ?
ഡ്രൈവ് ചെയ്യാം.
ഇപ്പോഴും ഡ്രൈവ് ചെയ്യുന്നുണ്ട്.
പിന്നെ എങ്ങനെ ഞാൻ പോകുന്നത്?
ആ, അത് ശരി. അതൊരു നല്ല ഇപ്പോഴും സാറിന് ഇവിടെ ഒരു 80 വയസ്സ് കഴിഞ്ഞാൽ ചിലപ്പോൾ ലൈസൻസ് കൊടുക്കുകയല്ല,
ആ, അല്ല, ലൈസൻസ് കൊടുക്കുന്നതല്ല, പുതിയതായിട്ട് കൊടുക്കത്തില്ല.
നാട്ടിൽ
ഇതാ കൊടുക്കും.
ആ, പഴയതുണ്ടെങ്കിൽ.
ഞാൻ കേട്ടു, നാട്ടിലെ 70 കഴിഞ്ഞാൽ കൊടുക്കത്തില്ല. അങ്ങനെ അങ്ങനെ
അതെ, 75 കഴിഞ്ഞാൽ നാട്ടിൽ പുതുതായിട്ട് ലൈസൻസ് കൊടുക്കുന്നില്ല എന്ന് കേട്ടു.
എനിക്ക് തോന്നുന്നത് 90 കഴിഞ്ഞ് ഡ്രൈവ് ചെയ്യുന്ന ഒരേ ഒരു മലയാളി ആയിരിക്കും അല്ലേ?
ലാസ്റ്റ് ഇയറിൽ എൻ്റെ ലൈസൻസ് ലാസ്റ്റ് ഇയർ റിന്യൂ 10 years കൂടെ തന്നിട്ടുണ്ട്.
അതെ.
അടുത്ത 106 വയസ്സ് വരെ കൊടുത്തിട്ടുണ്ട്.
ഉം.
അല്ല, അതൊരു ഇതാ, 90 കഴിഞ്ഞ് ഡ്രൈവ് ചെയ്യുന്ന ഒറ്റ മലയാളിയെ ഇവിടെ കാണും. ഇന്ത്യക്കാരെ ഇവിടെ നമ്മുടെ MN Namboothiri സാറല്ലേ, പുള്ളിക്കാരൻ 90 5 വർഷം കൊണ്ട് ഡ്രൈവിംഗ് നിർത്തി.
ആ, കാലിഫോർണിയ നിർത്തി.
ഓ അതെയോ?
ആ, നിർത്തി നിർത്തി. ആരും ഡ്രൈവ് ചെയ്യുന്നില്ല. He's the only one. അതൊരു വലിയ കാര്യമല്ലേ?
അതെ.
ഡ്രൈവിങ്ങിന് രാത്രിയില്ലാതെ
അല്ല, അതിൻ്റെ അർത്ഥം your mind clear, brain എല്ലാം ക്ലിയർ എന്നാണ്.
രാത്രിയില്ലാതെ ഡ്രൈവ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ആ.
That means you are perfectly okay, normal.
അതെ, ആ
ഈ ഏജിൽ അതൊക്കെ പോരെ.
അതെ.
വായനയുണ്ടോ? വായനയൊക്കെ ഉണ്ടോ?
വായന രാത്രിയിൽ 9 to 11 വായന.
പുസ്തകമാണോ അതോ ബൈബിളാണോ?
ആ, ബൈബിൾ റിലേറ്റഡ്.
എന്തെങ്കിലും വായിച്ചാൽ മതിയല്ലോ.
അതെ.
വേറെ സിനിമ കാണൽ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടോ?
സിനിമ വീട്ടിലിരുന്ന് മൂവി കാണും.
ആ, യൂട്യൂബില്
ഏത് രീതിയിലുള്ള സിനിമകളാണ് കൂടുതൽ കാണുന്നത്?
ഈ അടിപിടിയൊക്കെ ഉള്ള സിനിമ ഇഷ്ടം.
കണ്ടോ? അത് കൊള്ളാം. കൈ കണ്ടോ?
ഒരു ത്രില്ല് വേണം അല്ലേ?
ബാബുവാനെ അറിയോ?
ഏത് ഭാഷയാണ് കൂടുതൽ കാണുന്നത്?
ഞാൻ എന്തോ പേര് എനിക്ക് മോഹൻ അല്ല,
ഇംഗ്ലീഷ് അറിയാം അല്ലേ?
മലയാ മല
മമ്മൂട്ടിയുടെ അടി ഇഷ്ടമാണ്.
ആ,
ആ, അന്നേരം മമ്മൂട്ടിയുടെ ഫാനാണ്.
അത്
ആ.
ഇനി ബാബുവാനെ ഒരു നടനെ അറിയോ?
ഫാനെന്നില്ല,
ബാബു ആന്റണി അറിയോ?
ബാബുവിനെ അറിയാലോ, തമ്പിയുടെ ബ്രദറിനെ.
എനിക്ക് അറിയാം, പുള്ളി എനിക്ക് ഇഷ്ടമാണ്.
പുള്ളി അടിപിടിയുടെ ആളാണ്.
അടി അടി
അടിപൊളിയാണ് പുള്ളി. ആ പുള്ളിയുടെ മൂവി ഞാൻ കാണും, ഒത്തിരി ഇഷ്ടം. അടിക്കും അങ്ങനെയുള്ള അടിയാണ് എനിക്ക് ഇഷ്ടം.
അടിപിടി ഇഷ്ടമാണ്.
പുള്ളി അടിക്കാതെ,
തമ്പിയുടെ സിനിമകൾ കണ്ടിട്ടുണ്ടോ? തമ്പി
അത് അത് ഓർത്തിട്ടില്ല.
പുള്ളി അടിക്കാത്ത എന്നെ മാത്രമേ ഉള്ളൂ.
ഞങ്ങൾ കോളേജ് പഠിക്കുമ്പോൾ സത്യനെ പ്രേംനസീർ ഇവർ രണ്ടുപേരും ഞങ്ങളുടെ കോളേജിൽ വരുമായിരുന്നു.
ആ, സത്യം പറയാം.
ആ.
അങ്ങനെ അവരെ പേഴ്സണലായിട്ട്
സത്യനെ നേരിട്ട് കണ്ടിട്ടുണ്ട്. കാണാനും കൊണ്ട് നേരിട്ട് കണ്ടാ എങ്ങനെയുണ്ട്?
അവർ രണ്ടുപേരും പേഴ്സണലായിട്ട് അറിയാം.
അല്ല, കാണുമ്പോ സത്യനെ കാണാൻ നടനാന്നൊക്കെ തോന്നുമോ?
അവർ
നോട്ടത്തിലൊക്കെ സിനിമ നോട്ടം.
സത്യൻ എപ്പോഴും വർത്താനം പറയുമ്പോഴൊക്കെ ഇങ്ങനെ ഇങ്ങനെ എപ്പോഴും കണ്ണടച്ചുകൊണ്ടിരിക്കും. ആ പുള്ളിക്ക് അതുള്ളതാ.
ആ ശരി. ആളാ
അതുപോലെ പ്രേമദർശകർ രണ്ടുപേരും അങ്ങനെ
വരുമായിരുന്നു.
എവിടാ ഈ മാർവാനസിൽ പഠിച്ചോണ്ടിരിക്കുമ്പോൾ?
മാറി പഠിച്ചുകൊണ്ട് അവർ രണ്ടുപേരും വരുമായിരുന്നു. അങ്ങനെ പേരൻസ്
അന്ന് കൂടെ പഠിച്ച പ്രധാനപ്പെട്ട ക്ലാസ്മേറ്റ്സ് അങ്ങനെ ആരൊക്കെയാ?
ഇപ്പൊ ആരും കാണുകയില്ല.
പിന്നെ രാഷ്ട്രീയത്തിലൊക്കെ വന്ന അങ്ങനെ ആരെങ്കിലും ഒക്കെ ഉണ്ടോ?
കൂടെ പഠിച്ച
ബാലകൃഷ്ണപിള്ള ഉണ്ടായിരുന്നു പറഞ്ഞു
ബാലകൃഷ്ണപിള്ള,
ആ
അല്ലേ?
ബാലകൃഷ്ണപിള്ള കൂടെ പഠിച്ചവരാ. ഞങ്ങൾ ഒന്നിച്ച് ഒത്തിരി അടുത്തൊക്കെ പോയിട്ടുണ്ട്.
ഗണേശൻ അറിയോ? ഗണേഷ്
എവിടെയായിരുന്നു കൂടെ പഠിച്ചത്?
പുള്ളി തിരുവനന്തപുരത്തെ, ഞാൻ ഇവാനിയസ് കോളേജിൽ പഠിക്കുമ്പോൾ പുള്ളി MG കോളേജിൽ.
ഇവാനിയോസ്
ഞങ്ങൾ ഒരു ഹോസ്റ്റലിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്.
MG college.
ആ
ആ അടിയില്ല, ഞങ്ങളുടെ കൂടെ ഒന്നിച്ച് പോയി യാത്ര ഒത്തിരി പോയിട്ടുണ്ട്.
നിങ്ങൾ തമ്മിൽ അടി ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ലല്ലേ?
ഏത് ഹോസ്റ്റലിലായിരുന്നു അത്?
സെൻറ്റ് സ്റ്റീഫൻസ് സംതിങ് അങ്ങനെ കണ്ട ഒരു ഹോസ്റ്റൽ തിരുവനന്തപുരത്ത്.
കൂടെ പഠിച്ച ആരെങ്കിലും ഇപ്പം ഉണ്ടോ? അവരുമായിട്ട് വിളിക്കാറുണ്ടോ?
ഇല്ല, കൂടെ പഠിച്ചവരാരും ഇല്ല. ഭോപ്പാലിൽ ഒരാളുണ്ട്, അയാൾ വല്ലപ്പോഴും വിളിക്കും. ഇച്ചിരി ക്ഷീണമായിപ്പോയി.
ആ
അല്ല, what you expect? 90 കഴിഞ്ഞിട്ട് ക്ലാസ്മേറ്റ്സ് ഇപ്പം
ആ അല്ല അല്ല, ഇത്രയും പ്രായം കഴിഞ്ഞിട്ടും കൂടെ പഠിച്ചവരുമായിട്ടുള്ള ഒരാളുടെ ആ ബന്ധം നിലനിർത്തുന്നു എന്ന്
അതെ ഒരാളിപ്പോഴും ഉണ്ട്.
ഉണ്ട് ഉണ്ട്, വിളിക്കും വിളിക്കും ഞങ്ങൾ.
പറയുന്നത്. ആ
എൻ്റെ കൂടെ പഠിച്ച എത്ര പേര് മരിച്ചു. അപ്പൊ 90-ല് you don't expect anybody.
അവിടുന്ന് ഞങ്ങൾ എന്തോ ടെലഗ്രാം ചെയ്യുമായിരുന്നു വീട്ടിലോട്ടങ്ങനെ.
ആ
ഈ ഭോപ്പാലുള്ള ആളുടെ പേരെന്നാ?
അങ്ങനെ ഇരിക്കുമ്പോൾ ജോയിച്ചാന്നാണ് വിളിക്കുന്നത്.
പുള്ളിക്ക് വർത്താനമൊക്കെ പറയും, എന്നും എല്ലാം വർത്താനമൊക്കെ പറയും.
ആ ആ
ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയാൽ രണ്ടുപേരെ കാണുള്ളൂ.
അതെ അതെ അതെ.
അതെ.
വാട്സാപ്പ് ഗ്രൂപ്പ്.
അത് ഏത് വർഷമായിരുന്നു സെന്റ് മാർവാനിസിൽ പഠിച്ചത്?
ഞാൻ 1949 തുടങ്ങി 53 വരെ, 4 years.
ആണോ?
നമ്മൾ ഉണ്ടാകുന്നതിന് മുമ്പ്, ഞാനുണ്ടാകുന്നതിന് മുമ്പ് തുടങ്ങി.
എന്റെ പപ്പ ജനിച്ചത് 1947-ലാണ്.
47-ലോ?
ആ
ഇതൊരു വലിയ അനുഭവമല്ലേ ഈ ആ ഒരു കാലഘട്ടേ.
അതെ.
അന്നൊക്കെ ട്രിവാൻഡ്രത്തെല്ലാം ഉണ്ടോ? ഒന്നുമില്ല ട്രിവാൻഡ്രത്തെ.
ഒന്നുമില്ല, പഴയ ചെറിയ ഗ്രാമങ്ങളും ടൗണുകളും
അന്ന് ട്രിവാൻഡ്രമൊക്കെ വളരെ ചെറുതല്ലേ, അത്രേ ഉള്ളൂ. അന്ന് കാറുകളുണ്ടോ? കാറുകൾ
കാറ് ഒത്തിരി ഒത്തിരി ഇല്ല, വളരെ
ഇല്ല.
ഈ അംബാസഡറും മറ്റേ ഫിയറ്റും.
ചുരുക്കമാണ്. ബസ് ഒക്കെ ഞങ്ങൾ.
അല്ല, 49-ലൊക്കെ ഈ ചെറിയ മറ്റേ ഒരു ചെറിയ വണ്ടിയായിരിക്കും, ഫിയറ്റ് പോലെ.
കുതിര
അതെ അതെ.
അന്നേരം ഈ റീയൂണിയൻ 1952 Mar Ivanios reunion വെച്ചാൽ രണ്ടുപേരേ ഉള്ളൂ.
രണ്ടുപേരേ ഉള്ളൂ. അല്ല, വാട്സാപ്പ് ഗ്രൂപ്പ് രണ്ടുപേരേ ഉള്ളൂ.
വാട്സപ്പ് ഗ്രൂപ്പ് കോളേജിലൊരു റീയൂണിയൻ വെച്ചാലുമേ.
ആ കോളേജ് യൂണിയൻ കാണത്തില്ല ആരും.
അതൊരു നല്ല നാളെ തന്നെ പോസ്റ്റ് ചെയ്തേക്കാം.
അതെ അതെ
ചാക്കോച്ചാന്റെ യൂണിയൻ
പ്രൊഫസർ അല്ല, അതെ,
അതെ.
രണ്ടുപേര്.
That's great. ഇന്ന് ഞങ്ങളെ സംബന്ധിച്ച് വളരെ മൂല്യമുള്ള ഒരു ദിവസമാണ് ഇവിടെ വരാൻ പറ്റിയത്.
എല്ലാവരെയും കൂടെ കിട്ടി എനിക്കൊരു ഇതൊരു സന്തോഷമാണ്.
തീർച്ചയായിട്ടും ഞങ്ങൾ
ഞങ്ങൾ ഇനി വരും.
ആമായി വർത്തിയില്ല.
അങ്ങനെ ഒരു മനോഹര ദിവസമാണ് ഈ കഴിഞ്ഞു പോകുന്നത്. ഞങ്ങൾ ന്യൂയോർക്കിൽ വന്ന് ചാക്കോ ചായനുമായിട്ടുള്ള ഒരു സംവാദമൊന്നും പറയില്ല, ഒരു സമ്മേളനം, സൗഹൃദ സമ്മേളനം ഇവിടെ നടക്കുകയാണ്. ചാക്കോച്ചായൻ പറയുന്നത് ചാക്കോച്ചായനെ സംബന്ധിച്ച് ഒരു വിശേഷ ദിവസമായിട്ടാണ്. പക്ഷെ ഞങ്ങൾക്കാണ് അത് കൂടുതൽ വിശേഷമാവുന്നത്.
ഒരു വലിയ വിശേഷം.
കാരണം ഞങ്ങളെ സംബന്ധിച്ച് ജീവിതത്തിന് വലിയൊരു മോട്ടിവേഷനാണ് ചാക്കോച്ചായനുമായിട്ടുള്ള സംഭാഷണത്തിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്നത്. അത് മൂല്യം എന്നതിലുപരിയായിട്ട് നമുക്ക് തരുന്ന, മനസ്സിന് തരുന്ന ഒരു വലിയൊരു ആനന്ദമുണ്ട്. ഒരു ആഹ്ലാദത്തിൻ്റെ നിമിഷങ്ങൾ പങ്കുവെച്ചാണ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ പോകുന്നത്.
ഞങ്ങൾ പോകുന്നു, ഇനിയും വരും കാണാൻ.
വളരെ
ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങൾ ചാക്കോ ചായൻ ഇവിടെ കാണും കേട്ടോ.
ഞങ്ങൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് കാണാം.
അപ്പോൾ ശരി, ടാറ്റ.
Okay, thank you, thank you.
അങ്ങനെ ഞങ്ങൾ ചാക്കോച്ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ വീണ്ടും കാണാം. Thank you.